പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന ഏകീകൃത കുർബാന അർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു തലത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണല്ലോ. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ഈ കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതി പെർമനന്റ് സിനഡ് അംഗങ്ങൾക്കൊപ്പം മാർ റാഫേൽ തട്ടിൽ പിതാവ് വത്തിക്കാനിൽ പരിശുദ്ധ പിതാവിനെ സന്ദർശിക്കുകയും ബന്ധപ്പെട്ട മറ്റ് കാര്യാലയങ്ങളിലെ അധികാരികളുമായി ചർച്ചകൾ ഏർപ്പെടുകയും ചെയ്തിരുന്നു. പരിശുദ്ധ പിതാവിൻ്റെയും പൗരസ്ത്യ കാര്യാലയത്തിൻ്റെയും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെയും ഒക്കെ കർശനമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം കാലതാമസം കൂടാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടപ്പിലാക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ മാർ റാഫേൽ തട്ടിൽ പിതാവിന് നൽകിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അച്ചടക്ക ലംഘനം നടത്തിയ പുരോഹിതന്മാർക്കും പതിനാറ് മണിക്കൂർ ദീർഘിച്ച വിശുദ്ധ കുർബാനയുടെ അനാദരവോടെയുള്ള അർപ്പണത്തിലും മറ്റും പങ്കാളികളായ വൈദികർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും പെർമനന്റ് സിനഡംഗങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ജൂൺ പതിനാലാം തീയതി വെള്ളിയാഴ്ച സീറോ മലബാർ സഭയുടെ സമ്പൂർണ്ണ സിനഡ് ഓൺലൈനായി സമ്മേളിക്കും എന്നുള്ള അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ ഓൺലൈനിൽ ചേരുന്ന സിനഡ് സമ്മേളനത്തെ സംബന്ധിച്ച് വളരെയേറെ അഭിപ്രായ പ്രകടനങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വിമത വൈദികരുടെ നേതൃത്വത്തിലാണ് ഓൺലൈൻ സിനഡിനെതിരായ കോലാഹലങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കാലങ്ങളേറെയായി ചർച്ച ചെയ്തിട്ടും തീരാത്ത ഈ പ്രശ്നം രണ്ട് മണിക്കൂർ കൊണ്ടുള്ള സിനഡിൽ എങ്ങനെ പരിഹരിക്കപ്പെടും എന്നൊക്കെയാണ് അവർ പരിഹാസ രൂപേണ ചോദിക്കുന്നത്. അവർക്ക് കൃത്യമായി അറിയാം, ഓൺലൈൻ സിനഡിൽ ചർച്ച ചെയ്ത കാര്യങ്ങൾ തീരുമാനിക്കുകയല്ല, മറിച്ച് പരിശുദ്ധ പിതാവിൻ്റെയും വത്തിക്കാൻ കാര്യാലയങ്ങളുടെയും നിർദ്ദേശങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അത് നടപ്പിലാക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പ് എന്നുള്ള നിലയിൽ താൻ ബാധ്യസ്ഥനാണെന്നും ആ കാര്യക്രമങ്ങളിലേക്ക് കടക്കുകയാണെന്നും സിനഡിലെ മറ്റ് പിതാക്കന്മാരെ ഔദ്യോഗികമായി അറിയിക്കുന്നതിനു വേണ്ടിയാണ് ഓൺലൈൻ സിനഡ് കൂടുന്നത് എന്നുള്ള വസ്തുത എങ്കിലും വിശ്വാസികളുടെ ഇടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുവാനും അവരെ തെറ്റിദ്ധാരണയുടെ വശത്താക്കി സ്വന്തം ഇഷ്ടങ്ങൾ ഇനിയും അവരുടെ മേൽ കെട്ടിവെച്ച് സമൂഹ മധ്യത്തിൽ സഭയെ ഇകഴ്ത്തിയാലും തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എങ്ങനെയെങ്കിലും എത്തുവാൻ സാധിച്ചാൽ അതിനുവേണ്ടിയുള്ള ലാക്കോടെയുള്ള വിമതരുടെ പ്രവർത്തനങ്ങൾ വീണ്ടും തുടരുന്നു എന്ന് മാത്രമേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുള്ളൂ. തങ്ങൾക്കെതിരെയുള്ള തിരുസഭയുടെ നടപടികൾ ഏതാണ്ട് ഉറപ്പായ സ്ഥിതിക്ക് ഒരു തട്ടിക്കൂട്ട് സഭയുണ്ടാക്കി എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ചാടുവാനുള്ള തത്രപ്പാടിലാണവർ. അതിനായി അവർ ഉപയോഗിക്കുന്നത് തങ്ങളുടെ സ്ഥിരം കുഴലൂത്തുകാരനെയാണ് എന്നുള്ളതും ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ നാം മനസ്സിലാക്കുന്നു. കുഴലൂത്തുകാർ മറ്റുള്ളവരൊക്കെ ഏകദേശം ഊർജം നഷ്ടപ്പെട്ട ശ്രോതാക്കൾ ഇല്ലാതെ വാടിക്കുഴഞ്ഞു നിൽക്കുമ്പോൾ തങ്ങളുടെ മനസ്സിലിരിപ്പ് വിശ്വാസികളിലേക്ക് എത്തിക്കുവാൻ അവസാനത്തെ കുഴലൂത്തുകാരനെയും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അടിച്ചാൽ തിരിച്ചടിക്കണം എന്നുമൊക്കെയുള്ള തെരുവ് ഗുണ്ടയുടെ ഭാഷയിൽ കുഴലൂത്തുകാരൻ്റെ വിമത പ്രചാരണ തന്ത്രങ്ങൾ വിശ്വാസികളിലേക്ക് ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആത്യന്തികമായി തിരുസഭ ഈശോയുടെ മൗതിക ശരീരമാണെന്നും അത് പത്രോസാകുന്ന പാറമേൽ പണിത് ഉയർത്തപ്പെട്ടതാണെന്നും നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്നുമുള്ള ഈശോയുടെ വചനങ്ങൾ ഈ വിമത പുരോഹിതർക്ക് വഴികാട്ടിയും മുന്നറിയിപ്പും ആകട്ടെ എന്ന് വിശ്വാസികൾ പ്രാർത്ഥിക്കുകയാണ്. ഈ കാലമെത്രയും ഓരോരോ നുണകൾ പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് വൈകാരികമായ വിഷയങ്ങളും പ്രാദേശികമായ വികാരങ്ങളുമൊക്കെ ആളിക്കത്തിച്ചുകൊണ്ട് ഇവർ സഭയെ അനുസരിക്കാതെ രക്ഷപ്പെട്ടു നിന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ അതിനുള്ള സമയവും കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന വിമതർ വേണ്ടി വന്നാൽ ഒരു പുതിയ സഭ തന്നെ നമുക്ക് സ്ഥാപിക്കണമെന്നുള്ള അബദ്ധമോഹത്തിൽ ആവശ്യമില്ലാത്ത ചിന്തകളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. എല്ലാവിധത്തിലും തങ്ങൾക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും പൗരോഹിത്യത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന വൈദികരോടൊപ്പം തൻ്റെ കുടുംബാംഗങ്ങൾ ഉണ്ടാവില്ല എന്നും സ്വന്തം ഭവനത്തിൽ പോലും അവർ സ്വീകരിക്കപ്പെടുകയില്ല എന്നുമുള്ള കൈപ്പേറിയ യാഥാർത്ഥ്യം ഒരുപക്ഷെ ജീവിതത്തിൽ അനുഭവമാകുമ്പോൾ മാത്രമേ അവർ തിരിച്ചറിയുകയുള്ളൂ. ആ വിധിയാണ് അവർ സ്വയം തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഈ ലോകത്തിൽ അവരെ രക്ഷിക്കുവാൻ ആർക്കും സാധ്യമല്ല. പരിശുദ്ധ പിതാവിൻ്റെ വാക്കുകൾ ഉദ്ധരിച്ചാൽ അനുതാപത്തിൻ്റെ പാതയിൽ അവർ തിരിച്ചു വന്നാൽ സഭയുടെ വാതിലുകൾ എപ്പോഴും അവർക്കായി തുറന്നിട്ടിരിക്കും എന്നവരോട് നമുക്ക് സ്നേഹബുദ്ധിയ ഉപദേശിക്കാം. അവരുടെ വഞ്ചന നിറഞ്ഞ വാക്കുകൾ വിശ്വാസികളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ നമ്മുടെ സഹോദരങ്ങളോട് ഇവർ കാണിക്കുന്ന വ്യർത്ഥമായ കസർത്തുകളെപ്പറ്റി നമുക്ക് സംസാരിക്കാം. എറണാകുളം അങ്കമാലി അതിരൂപത എന്നും ഏക്കാലവും സീറോ മലബാർ സഭയുടെ ഏറ്റവും കരുത്തുറ്റ ഒരതിരൂപതയായി നിലകൊള്ളും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. പിന്നെ ഒളിഞ്ഞും തെളിഞ്ഞും വിമതർക്ക് പിന്തുണ കൊടുക്കുന്ന സീറോ മലബാർ സഭയിലെ സിനഡിലുള്ള ചില മെത്രാന്മാരുടെ നടപടികളാണ് വിമതരെ ഇത്രത്തോളം അവരെ വളർത്തിയത് എന്നുള്ള കാര്യം വിശ്വാസികൾക്ക് നന്നായിട്ടറിയാം. ഇനി നിങ്ങൾ അത് അവസാനിപ്പിച്ചുകൊള്ളുക.